രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, നിങ്ങൾക്ക് ഏറ്റവും പുതിയ മോഡൽ പേപ്പറാണ് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. നിങ്ങളെ പുതിയ പുസ്തകമല്ലേ, പുസ്തകമൊക്കെ മാറിയില്ലേ? അതുകൊണ്ട് നമ്മൾ പഴയ വർഷത്തെ മോഡൽ പേപ്പറോ പഴയ പേപ്പറൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ? നമുക്കൊന്നാ പുതിയ പേപ്പർ നോക്കി പഠിച്ച് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ നോക്കിയാലോ? ഇൻഷാ അല്ലാ. നമുക്ക് ലിസാനാണ് പ്രാവശ്യം കേട്ടോ. ബാക്കി പേപ്പർ ഇൻഷാ അല്ലാ വരുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണി കാത്തുന്നോളി, അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കേട്ടോ. നമുക്കെന്നാൽ ഇത് നോക്കിയാലോ. നൂസിലു ബിൽ മുനാസിബി. നമുക്ക് ഒന്നാമതായിട്ട് യോജിച്ചത് ചേർക്കാനാണ് മക്കളെ. അതായത് മക്കളെ, നമ്മൾ മനുഷ്യന്മാരിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇല്ലേ, അതേപോലെ ചില പേരുകളിലും ആണായിട്ടും പെണ്ണായിട്ടും ഉപയോഗിക്കാറുണ്ട്. അഥവാ അറബിയിൽ അതിന് മുദക്കർ മുഅന്നത്ത് എന്ന് പറയും. അതിനെപ്പറ്റി ഇപ്പോൾ ഉസ്താദ് പറയണില്ല. ഇവിടെ നമുക്ക് മേലെ ബ്രാക്കറ്റിൽ രണ്ട് വാക്കുകൾ കണ്ടോ, ദാലിക തിൽക്ക. അതിൻ്റെ അർത്ഥം എന്താണ്? അത് എന്നാണ്. അത് ഇതിൽ ദാലിക എന്നത് ആണിന് ഉപയോഗിക്കുന്നതാണ്, തിൽക്ക എന്നത് പെണ്ണിന് ഉപയോഗിക്കുന്നതാണ്. എന്തിൽ? മനുഷ്യന്മാരിലല്ല കേട്ടോ, ഓരോ വസ്തുക്കളിൽ. അപ്പോൾ ഈ വസ്തുക്കളുടെ പേരുകൾ ആണാണോ പെണ്ണാണോ തിരിച്ചറിയാനുള്ളൊരു അടയാളമുണ്ട്. പെണ്ണാണെങ്കിൽ ഒരുവിധം പെണ്ണ് ലിംഗ പെണ്ണാണ് എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകളുടെ പേരിൻ്റെയൊക്കെ അവസാനത്തിൽ ഒരു ഹാത്ത ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് പെണ്ണാണ്. അവിടെ നമ്മൾ തിൽക്ക കൊടുക്കുക. ഫുൾ ടൈം അങ്ങനെ ആയിക്കോണമെന്നില്ല, ഒരുവിധമൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ ആണാണെങ്കിലോ ഹാത്താ ഒരുവിധമൊന്നും അവസാനത്തിൽ ഉണ്ടാവാറില്ല. അവിടെ നമ്മൾ ദാലിക്ക എന്നും കൊടുക്കുക. നമുക്കെന്നാൽ കൊടുത്തു നോക്കിയാലോ അല്ലേ? ഒന്നിൽ ഒന്നെന്താ? തുഫാഹത്വൻ അഥവാ ആപ്പിള് അല്ലേ? നിങ്ങൾക്ക് നല്ല ഇഷ്ടമല്ലേ ആപ്പിള്? അപ്പോൾ അവിടെ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? തുഫാഹത്വൻ. അവസാന ഹാ ഹാത്താ ഉണ്ട് അല്ലേ? ഹാത്താ ഉണ്ട്. നമ്മൾ എന്ത് കൊടുക്കണം? തിൽക്ക തുഫാഹത്വൻ, അത് ആപ്പിളാകുന്നു അല്ലേ? അപ്പോൾ അത് ആപ്പിളാകുന്നു എന്ന് പറയാൻ ആപ്പിൾ എന്ന തുഫാഹത്വൻ എന്ന വാക്കിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാനുള്ള ആളാണ് ആര്? തിൽക്ക എന്നത്. തിൽക്കും ദാലിക്കും നമുക്ക് അത് എന്ന അർത്ഥം വെക്കാം. പക്ഷേ ആണാണെങ്കിൽ ദാലിക്ക, പെണ്ണാണെങ്കിൽ തിൽക്ക. ഓക്കെ, നമുക്ക് ബാക്കി നോക്കിയാലോ. ഇനി ഒന്നിൽ രണ്ട് ബുർത്തുകാലിൻ അഥവാ ഓറഞ്ച് അല്ലേ? അവിടെ ഹാത്താളുണ്ടോ അവസാനം? ഇല്ലല്ലോ. അപ്പോൾ ദാലിക ബുർത്തുകാലുൻ, അത് ഓറഞ്ചാകുന്നു. അവിടെ നമുക്ക് ദാലിക എന്ന് കൊടുക്കണം കേട്ടോ. നിങ്ങൾ വിരലുകൊണ്ട് അവിടെ എഴുതി വെച്ചോളൂ കേട്ടോ. ഇനി മൂന്നാമത്തത് ബിത്തീഖത്വൻ അഥവാ വത്തക്ക. ഇതിൻ്റെ അവസാനത്തിൽ ഹാത്താളുണ്ട് അല്ലേ? അപ്പോൾ നമ്മളവിടെ എന്താ കൊടുക്കേണ്ടത്? തിൽക്ക. തിൽക്ക ബിത്തീഖത്വൻ.
അത് വത്തക്കയാകുന്നു. ഇനി നാലാമത്തെ വാക്കിട്ടോ, ബാമിയ അഥവാ വെണ്ടക്ക. അവിടെ ഹാത്തായില്ലല്ലോ അല്ലേ? അത് മുദക്കറായിട്ട് ഉപയോഗിക്കണതാ അഥവാ ആണായിട്ട്. അവിടെ നമ്മൾ എന്ത് കൊടുക്കണം? ദാലിക്ക, ദാലിക്ക ബാമിയ, അത് വെണ്ടക്കയാകുന്നു. അഞ്ചാമത്തെ വാക്കെന്താ? ദീക്കുൻ അഥവാ ചെങ്ങൻകോയി അല്ലേ, ആണുകോയി അല്ലേ. അവിടെ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? ദാലിക ദീക്കുൻ, അത് ചെങ്ങൻകോയിയാകുന്നു. ഇനി നേരെ മറിച്ച് അവിടെ പെടക്കോയി ആണെങ്കിലോ ദജാജത്തെന്നല്ലേ നമ്മൾ പെടക്കോയിക്ക് പറയാം അല്ലേ. അപ്പം നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും? തിലുക്ക എന്ന് കൊടുക്കേണ്ടി വരും. അപ്പം തിലുക്ക ദജാജത്വൻ, അത് പിടക്കോയിയാകുന്നു. ഓക്കെ അല്ലേ? ഇനി ഇതുപോലെ വേറെ വാക്കാണ് വന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനീ പറഞ്ഞ അടയാളങ്ങൾ വെച്ചിട്ട് സൂപ്പറായിട്ട് എഴുതാൻ വെക്കണം. അതുകൊണ്ട് ശ്രദ്ധിച്ച് ആവർത്തിച്ച് കേട്ടോ കേട്ടോ. ഇനി മക്കളെ നമുക്ക് രണ്ടാമത്തെ വർക്കാണ്. രണ്ടാമത്തെ വർക്ക് എന്താ? നുവഫിക്കൂ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിച്ച് കൊടുക്കാനാ. ഇവിടെ അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? അഞ്ചെണ്ണത്തേക്ക് നമുക്ക് അതിൻ്റെ അപ്പുറത്തുണ്ട്, ക്രമം തെറ്റിക്കാണ്ട് നമുക്ക് ആ പെട്ടിക്ക് ശരിയായത് എടുത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ രണ്ടിൽ ഒന്ന് ഫിൽ ജൈബി, പോക്കറ്റിലുണ്ട് അല്ലേ, കുപ്പായത്തിൻ്റെ പോക്കറ്റിലുണ്ട്. എന്താ പോക്കറ്റിലുള്ളത്? കലമൊൻ, പേന. ഫിൽ ജൈബി പോക്കറ്റിലുണ്ട് കലമൊൻ പേന. അപ്പം നമ്മൾ കലമെന്നുള്ളത് കലമെന്നുള്ളത് ഒന്നാമത്തെ കളിയിൽ എഴുതണം അല്ലേ. നിങ്ങൾ വിരലുകൊണ്ട് എഴുതിയോ? അവിടെ എഴുതി കൊടുക്കട്ടോ, വിരലുകൊണ്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്തത് അല ഷജറത്തി, മരത്തുമ്മേലും ഉണ്ട്. ആരാ മരത്തുമ്മ ഉണ്ടാവും ഇതിൽ കൂട്ടത്തിൽ? ബബ്ഗാഉൻ, തത്തമ്മ. നിങ്ങൾ തത്തമ്മനെ കണ്ടിണോ? ഞാനിപ്പോൾ അടുത്ത് കണ്ടിട്ടുള്ളൂ. നിങ്ങൾ കണ്ടില്ല? നിങ്ങൾ വീട്ടിലുണ്ടോ? അപ്പോൾ അല ഷജറത്തി മരത്തുമേലുണ്ട് ബബ്ഗാഉൻ തത്തമ്മ. ഇനി മൂന്നാമത്തത് അല റഅസി, തലയിലുണ്ട് കലൻസുവത്വൻ, തൊപ്പി. അല റഅസി കലൻസുവത്വൻ, തലയിൽ തൊപ്പിയുണ്ട്. നാലാമത്തത് അൽ ഇബ്നു, ആൺകുട്ടി, അല ദറാജത്തി. ഓപ്ഷൻസിൽ അഞ്ചാമത്തെ ഏറ്റവും അടിയിലിട്ടോ, അല ദറാജത്തി സൈക്കിളിന്മേലാണ്. അൽ ഇബ്നു അല ദറാജത്തി, ആൺകുട്ടി സൈക്കിളിന്മേൽ ആണ്. ഇനി നമുക്ക് അഞ്ചാമത്തത് എന്താ? അസൂമു, വെളുത്തുള്ളി, ഫിൽ ഇനാഇ. ഓപ്ഷൻസിൽ മൂന്നാമത്തെ കേട്ടോ, മേലെന്ന് മൂന്നാമത്തത് ഫിൽ ഇനാഇ. അത് വായിക്കാൻ പ്രയാസമുണ്ടോ? ഫി അൽ ഇനാഇ എന്നൊന്നും കരുതരുത്. എന്താ മക്കളെ വായിച്ചാൽ? ഫിൽ ഇനാഇ പാത്രത്തിലാണ്. അസ്സൂമു ഫിൽ ഇനാഇ വെളുത്തുള്ളി പാത്രത്തിലാണ്, പാത്രത്തിലുണ്ട് അല്ലേ? അപ്പോൾ ഇത് നമ്മൾ സൂപ്പറായിട്ട് പൂരിപ്പിച്ചു അല്ലേ? ഒന്നാമത്തതിൻ്റെ ഉത്തരം എവിടെയാണ് ഓപ്ഷൻസിൽ? രണ്ടാമത്തത് അല്ലേ? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെതോ ഒന്നാമത്തത്, മൂന്നാമത്തതിൻ്റെതോ നാലാമത്തത്, നാലാമത്തതിൻ്റെ ഓപ്ഷൻ ഏതാണ്? അഞ്ചാമത്തത്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഓപ്ഷൻ ഏതായിരുന്നു? മൂന്നാമത്തത് അല്ലേ? ഇത് പ്രകാരം പൂരിപ്പിക്കണം. ഇനി മക്കളെ നമുക്ക് ചോദ്യോത്തരം എഴുതാനാണ് കേട്ടോ. മൂന്നാമത്തെ വർക്ക് നുജീബു, ചോദ്യത്തിന് ഉത്തരം എഴുതാണ്ട്. അവിടെ ചോദ്യമുണ്ട്. മൻ ഹാദ, അല്ല ഇതാരാ ആ ചോദിച്ചത് കേട്ടോ, ഇതാരാ? നമുക്കുത്തരം പറയാം അല്ലേ? ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ്. ഹാദാ ബാസിമുൻ, ഇത് ബാസിം ആണ്. ഇനി അടുത്തതോ മാ ഹാദിഹി, ഇതെന്താണ്? മക്കളെ നമ്മൾ മനുഷ്യന്മാരെ ഇതെന്താന്ന് ചോദിച്ചൂലല്ലോ, ഇതാരാന്നല്ലേ ചോദിച്ചുള്ളൂ. അതുകൊണ്ട് മനുഷ്യന്മാരെ പറ്റി ചോദിക്കുകയാണെങ്കിൽ മൻ എന്നാണ് പറയുക. ജീവനില്ലാത്തതാണെങ്കിൽ മാ എന്ന് ചോദിക്കുക കേട്ടോ. മാ ഹാദ, മാ ഹാദിഹി, ഇങ്ങനെ. ഇവിടെ മാ ഹാദിഹി ഇതെന്താണ് എന്നാ ചോദിച്ചത്. എന്താ മക്കളെ അതിൻ്റെ ഉത്തരം? ഹാദിഹി സഹ്റത്തുൻ, ഇത് പനിനീർ പൂവാണ്. ഹാദിഹി സഹ്റത്തുൻ, അതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് എഴുതണം കേട്ടോ. നമ്മുടെ ബുക്കിൽ പതിമൂന്നാം പേജിലുണ്ട്. ഇത് പനിനീർ റോസാ പൂവാണ്. സഹറത്തുൻ അല്ലേ, ആ വാക്കിൻ്റെ അവസാനത്തിലൊരു ഹാത്ത ഇല്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഹാദിഹി എന്ന് കൊടുത്തത്. മക്കളെ ഹാദ എന്ന് പറഞ്ഞാൽ എന്താ? ഇത്. ഹാദിഹി എന്ന് പറഞ്ഞാലോ ഇത്. ഹാദ എന്നത് ആണിന് ഉപയോഗിക്കും, ഹാദിഹി എന്നതോ പെണ്ണിന് ഉപയോഗിക്കും. അതാണ് അവിടെ വ്യത്യാസം കേട്ടോ. ബാസിമ ആണല്ലേ, അതുകൊണ്ടാണ് ഹാദ എന്ന് പറഞ്ഞത്. സഹറത്തുൻ, സഹറത്തുൻ അവസാന ഹാത്തായില്ലേ, അതുകൊണ്ടാണ് പെണ്ണായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് മാ ഹാദിഹി എന്ന് ചോദിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മാ ഹാദ എന്ന് ചോദിക്കുമായിരുന്നു. ഓക്കെ അല്ലേ? രണ്ട് മക്കൾ കൃത്യമായിട്ട് എഴുതണം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്താണ്? മാ ദാലിക, അത് എന്താണ്? എന്ത് നമ്മളവിടെ ഉത്തരം എഴുതി കൊടുക്കുക? ദാലിക ബുർത്തുഖാലുൻ, അത് ഓറഞ്ചാണ്.
ബുർത്തുഖാലുൻ. അവിടെ അവസാനത്തെ അക്ഷരം ഹാത്ത അല്ലല്ലോ അല്ലേ? അതിനെ ആണായിട്ടാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് മാ ദാലിക എന്ന് ചോദിച്ചത് അല്ലേ? അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ എന്താ ചോദിക്കുക? മാ തിൽക്ക എന്നാകുമായിരുന്നു ചോദിക്കുക അല്ലേ? അത് നമുക്ക് അടുത്ത ഉദാഹരണത്തിൽ കാണാം. അടുത്ത ചോദ്യം എന്താണ്? മാ തിൽക്ക, അത് എന്താണ്? എന്താ ഉത്തരം? തിൽക്ക ദറാജത്വൻ, അത് സൈക്കിളാകുന്നു. തിൽക്ക എന്ത് പെണ്ണിന് ഉപയോഗിക്കണതല്ലേ? ദറാജത്വൻ, ദറാജത്വൻ സൈക്കിള്. അതിൻ്റെ അവസാനത്തെ അക്ഷരം ഹാത്ത അല്ലേ? അതുകൊണ്ടത് പെണ്ണായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. അതുകൊണ്ടാണ് അവിടെ മാ തിൽക്ക എന്ന് ചോദിച്ചത് കേട്ടോ. നിങ്ങളിവിടെ വിരൽ കൊണ്ട് എഴുതി സൂപ്പറായിട്ട് എഴുതി കൊടുക്കണം കേട്ടോ മക്കളെ. ഇനി നമുക്ക് നാലാമത്തെ വർക്ക് നുത്തർജിമു എന്നാണ്. അവിടെ അറബി കൊടുത്തിക്കണ്, നമ്മളതിനെ പരിഭാഷപ്പെടുത്തണം അഥവാ അർത്ഥം നമ്മൾ എഴുതി കൊടുക്കണം. ഇതിൻ്റെ അർത്ഥം സൂപ്പറായിട്ട് എഴുതിയാലോ നിങ്ങൾ ബേജാറാണ്ട, പറഞ്ഞുതരാം കേട്ടോ. ഹാദിഹി ഹിറത്വൻ, ഇത് പൂച്ചയാകുന്നു അഥവാ പെൺപൂച്ചയാകുന്നു. ഇവിടെ ഹാദിഹി എന്നല്ല ഉപയോഗിച്ചത്. ഹാദിഹി എന്നുള്ളത് പെണ്ണിനെ ഉപയോഗിക്കുന്ന വാക്കല്ലേ, വാക്കെന്നല്ല അടയാളല്ലേ. അതോടൊപ്പം തന്നെ ഹിറത്വൻ, അവിടെ അവസാനത്തിൽ ഹാത്താ ഉണ്ട് അല്ലേ? ഇത് പെൺപൂച്ചയാകുന്നു. ഹാദിഹി ഹിറത്വൻ, ഇത് പെൺപൂച്ചയാകുന്നു. ഇനി രണ്ടാമത്തത് അലത്തോവിലെത്തി ഭിത്തീഖത്വൻ, മേശമേൽ വത്തക്കയുണ്ട്. അലത്തോവിലെത്തി മേശമേൽ ഉണ്ട്, ടേബിളിൽ ഉണ്ട്. ഭിത്തീഖത്വൻ വത്തക്ക. നിങ്ങൾ സൂപ്പറായിട്ട് അർത്ഥം എഴുതൂലേ അല്ലേ? നിങ്ങൾ വിരലുകൊണ്ട് ഇപ്പം തന്നെ അവിടെ ഇങ്ങനെ എഴുതിക്കോളൂ കേട്ടോ. ഇനി മൂന്നാമത്തത് അൽ ഹമാമത്തു, പ്രാവ്, അലൽ ജിദാരി, ചുമരിൻ്റെ മുകളിലാണ്, മതിലിൻ്റെ മുകളിലാണ്. ഇനി മക്കളെ നമ്മുടെ അഞ്ചാമത്തെ വർക്ക് നക്തുബുൽ ഇസ്മ ബില്ലുഗത്തിൽ അറബിയ. താഴെ നമുക്ക് നാല് ആൾക്കാരുണ്ട്. നാലാളെയും പേര് നമ്മൾ അറബിയിൽ പറയണം. ഏ ഒന്നാമത്തത് എന്താണ്? എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നത്? ഒരു മുയലാണോന്ന് സംശയമുണ്ട്, അണ്ണാനാണോന്ന് സംശയമുണ്ട്. ഏതായാലും സംശയം മാറ്റി തരാം, അത് അണ്ണാനാണ്. അണ്ണാന് നമ്മൾ അറബിയിൽ എന്താ പറയുക? നമുക്ക് ആ പേരവിടെ എഴുതി കൊടുത്താലോ? സിൻജാബുൻ. സി ന് ജാ ബുൻ, സിൻജാബുൻ അല്ലേ? അണ്ണാൻ്റെ പേര് അവിടെ നേരെ ഒന്ന് എന്നുള്ളിടത്ത് കൃത്യമായിട്ട് എഴുതി കൊടുത്തോളൂ കേട്ടോ. ഇനി രണ്ടാമത്തത് എന്താ? പേനല്ലേ? പേനിൻ്റെ അറബി പേരെന്താണ്? കലമുൻ.
കലമുൻ, കലമുൻ. സൂപ്പറായിട്ട് എഴുതിക്കൊള്ളു കേട്ടോ. ഇനി മൂന്നാമത്തത് എന്താ കണ്ടിട്ട്? ഒരു കൊട്ടയാണല്ലേ, നല്ല അടിപൊളി കൊട്ട. എന്താ കൊട്ടക്ക് പറയാ? സല്ലത്വൻ, സല്ലത്വൻ. അവസാനം ഹാത്ത ആണ് കേട്ടോ. ബാത്ത ആയി ഇടരുത്, അഥവാ ബായിൻ്റെ മുകളിൽ പുള്ളിയിട്ട് ത ക ത ആക്കി ഇടരുത് കേട്ടോ, മാറരുത് കേട്ടോ. ഇനി അടുത്തത് നല്ലൊരു കാറാണ്. ഏതാ കാറ്? നിങ്ങൾ ആരുടെങ്കിലും വീട്ടിൽ ഈ കാറുണ്ടോ? ആരുന്നുണ്ട് ഈ കാറിൻ്റെ പേര് ഒന്ന് കമൻ്റാക്കി എഴുതിക്കോളൂ. നല്ല രസമുള്ള കാറല്ലേ. ഏതായാലും കാറിൻ്റെ അറബി പേര് നമുക്ക് എഴുതണം. എന്താണ്? സയ്യാറത്വൻ. സ യാ, യാ ഇനി ഷദ്ദ് ഇടണം കേട്ടോ. ഷദ്ദും ഫത്തഹും, ഫത്തഹിന് നീട്ടാനുള്ള അലിഫും. സയ്യാറത്വൻ. അവസാനം ഹത ആണ് കേട്ടോ. സയ്യാറത്വൻ, കാറ് അല്ലേ. ഇനി മക്കളെ നമുക്ക് ഏറ്റവും അവസാനത്തെ എന്താന്നോ, നുകമ്മിൽ പൂരിപ്പിച്ചു കൊടുക്കാനാണ്. എന്താ നമ്മുടെ ചിത്രത്തിൽ കാണുന്നത്? ഒരു സൈക്കിളുമ്പോൾ നല്ല സുന്ദരിയായ തത്തമ്മ കയറി ഇരിക്കുകയാണ് അല്ലേ. രസമുള്ള തത്തമ്മ. നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് തത്തമ്മനെ ഇഷ്ടമാണോ? നിങ്ങൾക്ക് സൈക്കിളുണ്ടോ? സൈക്കിൾ ആർക്കൊക്കെ ഉള്ളത്? നിങ്ങളുടെ സൈക്കിൾ ഏത് കമ്പനിയാണ്? നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്ക്. എത്ര ആൾക്ക് സൈക്കിളുണ്ട് നോക്കട്ടെ. ഏതായാലും ഇവിടെ സൈക്കിളിൻ്റെ മുകളിലേ നല്ലൊരു തത്തമ്മ ഇരിക്കുന്നുണ്ട്. തത്തമ്മേൻ്റെ വാരമൊക്കെയാണ് നിങ്ങൾ റിമ്മിൻ്റെ അടിയിൽ കുടുങ്ങുമാവോ. ഏതായാലും നമുക്കവിടെ പൂരിപ്പിക്കാം അല്ലേ. അലദറാജതി, സൈക്കിളിൻ്റെ മുകളിലുണ്ട്. എന്താ തത്തമ്മക്ക് എന്താ പറയുക? ബബ് ഗാ ഉൻ. ബ ബ് ഗാ ഉൻ. ഗൈനാണ് ഒന്നാമത്തത്. ബബ് ഗാ ഗൈന്, പിന്നെ ബബ് ഗാ ഉൻ ഹംസ, ഹംസക്ക് തൻവീൻ ലൊമ്മ കേട്ടോ. അങ്ങനെ തന്നെ എഴുതണം, അക്ഷരം മാറരുത് കേട്ടോ മക്കളെ. അപ്പോൾ നമ്മളെ ഈ ഒരു മോഡൽ പേപ്പർ നമ്മൾ വിശദീകരിച്ചു. മക്കൾക്ക് സംശയമുള്ളതൊക്കെ ചോദിച്ചോളി. ഇതിൻ്റെ പുറമെ നമ്മൾ ഈ ഈ ഒരു പോർഷനിൽ ഭാഗത്തുള്ള ബാക്കി കാര്യങ്ങളും കൂടി നിങ്ങൾ സൂപ്പറായിട്ട് പഠിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് അൻപത് മാർക്ക് പരീക്ഷയ്ക്ക് ഉറപ്പിക്കാം. അതോടൊപ്പം ഇത് ഭയങ്കര സഹായമാവും. ഇതിനെപ്പറ്റി നല്ലൊരു ഐഡിയ കേട്ട് മനസ്സിലാക്കി ഉണ്ടാക്കുക. മക്കൾക്ക് സംശയമുള്ളതൊക്കെ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. ഇൻഷാ അല്ലാഹ് കഴിയുന്ന രൂപത്തിലൊക്കെ റീപ്ലൈ തരും കേട്ടോ. അതേപോലെ നമുക്ക് മാത്രം പോരല്ലോ ഫുൾ മാർക്ക്, നമ്മളെ തുണക്കാർക്കും ചങ്ങാഴ്ചക്കും ഒക്കെ കിട്ടണ്ടേ. അപ്പോൾ ഓർക്കും ഇത് വിട്ടുകൊടുത്തോളി. അടുത്ത ഏതാ വീഡിയോ വേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതോടൊപ്പം അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾ അറിയണ്ടേ, അതിന് നമുക്ക് എന്ത് വേണം? സബ് ചെയ്ത് ഐക്കൺ വേണമെങ്കിൽ നിങ്ങൾ അമർത്തി വെച്ചോളി. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ. ഏതായാലും അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നിങ്ങൾക്ക് നല്ല ബുദ്ധി നല്ല മാർക്കും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.